പുല്ലൂറ്റ് എ.കെ.അയ്യപ്പൻ - സി.വി. സുകുമാരൻ വായനശാലയിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി.
പുല്ലൂറ്റ് എ.കെ.അയ്യപ്പൻ - സി.വി. സുകുമാരൻ വായനശാലയിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. നഗരസഭാ കൗൺസിലർ പി.എൻ. വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ, അവിടെ ആ സമൂഹത്തിൻ്റെ രൂപഭാവമാറ്റത്തിനൊക്കെ തന്നെ വലിയ സംഭാവനകളാണ് നമ്മുടെ വായനശാലകൾ നൽകിയിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. വളർന്നപ്പോൾ വായന ഇല്ലാതാവുന്നു എന്നൊക്കെ കുറേ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റങ്ങൾ വന്നുകൊണ്ട് ഈ വായന പോലുള്ള തലങ്ങളിൽ വായന തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അത് ശരിയായ രീതിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രന്ഥശാലകൾ ശരിയായ രീതിയിൽ ആ സമൂഹത്തിൻ്റെ മാറ്റത്തിന് വലിയ സംഭാവനകൾ കൂടുതൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഗ്രന്ഥശാലയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അത് ചേർത്ത് വായിക്കേണ്ട ഒരു പേരാണ് നേരത്തെ പറഞ്ഞ പി.എൻ. പണിക്കരുടെ പേര്. ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഗ്രന്ഥശാലകളെ ഏറ്റവും ഇത് നേരത്തെ പറഞ്ഞ 8000 എന്നുള്ള രീതിയിലേക്ക് ആ പ്രാധാന്യത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തിച്ചതിൽ വലിയ പങ്കുവഹിച്ച ഒരാളാണ് അദ്ദേഹം.
നന്ദു അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പി.എൻ. പണിക്കർ അനുസ്മരണം ഫിജി ലീനസ് ടീച്ചർ നടത്തി. കെ. രാഖി ചന്ദ്ര ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ലിസ ഗിരിവാസൻ, കെ. ബാലവർമ്മ, കെ.ആർ. രേവതി കൃഷ്ണ, പി.എസ്. അനാമിക, എൻ.എ.എം. അഷ്റഫ്, അഡ്വക്കേറ്റ് ആഷിഖ് ശശിധരൻ എന്നിവർ വായനാ സന്ദേശങ്ങൾ നൽകി. വി. കരുണാകരൻ, ടി.ജി. മനോജ്, രാധാദേവി ശിവദാസൻ എന്നിവർ കവിതകൾ ആലപിച്ചു.
ഉണരൂ മാനസവീണയിൽ തുയിലുണർത്തൂ, മായാത്ത കാഴ്ചകൾ കണ്ടു രസിക്കൂ, മായിക ലോകത്തിലാടി പാടൂ, മനസ്സേ ഉണരൂ, മനസ്സേ ഉണരൂ. മധുര മനോഹര ഭാവമുണർത്തും മാസ്മര ലോകത്തിൽ പോയി നോക്കാം, കാണേണ്ട കാഴ്ചകൾ കണ്ടു രസിക്കാം, മധുര സ്വപ്നങ്ങളയവിറക്കാം, മധുര സ്വപ്നങ്ങളയവിറക്കാം. മനസ്സേ ഉണരൂ.
എം.വി. രേണുക സ്വാഗതവും യു.കെ. രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ജൂൺ 22-ന് ജി. ശങ്കരപ്പിള്ള അനുസ്മരണം, ജൂൺ 23-ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ജൂൺ 26-ന് ലഹരി വിരുദ്ധ ദിനാചരണം, ജൂൺ 27, 28-ന് ഗ്രന്ഥലോകം ചേർക്കൽ, ജൂൺ 30 സോഷ്യൽ മീഡിയ ദിനം വായനശാല FB page like campaign, July 1-ന് P. Kesavadev, Ponkunnam Varkey, N. P. Muhammad ദിനാചരണങ്ങൾ, July 2-ന് ബാലവേദി സംഗമം, ജൂലൈ 3-ന് ടി20 ക്രിക്കറ്റ് പ്രശ്നോത്തരി, ജൂലൈ 4-ന് കഥാപ്രസംഗമേള, ജൂലൈ 5-ന് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം, ജൂലൈ 6-ന് അമ്മ വായന പദ്ധതി, ജൂലൈ 7-ന് സമാപനം. ജൂലൈ 7 വരെ 12 പരിപാടികൾ വായനശാലയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടക്കും.